ചെങ്ങായിമാരെ, ഒരൊറ്റ മിനിറ്റ്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു സാധനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കിട്ടിയ പുതിയ ഒരു ഐറ്റാണ്. അത് നിങ്ങൾക്കും കൂടി ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണത്. അങ്ങനെ ഇന്ന് നമ്മളിങ്ങനെ പോവാണ് നമ്മളെ ഗ്രീൻ ഹൗസിക്ക്. ഗ്രീൻ ഹൗസ് നിങ്ങൾക്ക് അബുദാബിയിലുള്ളവർക്ക് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞുതരണ്ടല്ലോ. ഗ്രീൻ ഹൗസിലാണ് ഈ ഐറ്റം ഉള്ളത്. അത് നമ്മളെ പ്രവാസികൾക്ക് ഉപകാരപ്പെട്ട വളരെ ഉപകാരം. മിക്കവാറും എല്ലാ പ്രവാസികളും അവരെ ഡ്രസ്സുകളൊക്കെ അലക്കൽ ആഴ്ചയിൽ ഒരു ദിവസമാണ്. അവർക്ക് ഡ്യൂട്ടി ലീവ് ഉള്ള ദിവസമാണ്. ആഴ്ചയിൽ ലീവ് ഉള്ള ഒരു ദിവസമാണ് എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കല്. അതിന് അവർക്ക് ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഐറ്റം ഇതാണ് മക്കളെ, നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങോട്ട് തപ്പിയെടുക്കണ ഈ ഐറ്റം.
ഇതാണ് ലോണ്ടറി പോഡ്. വെറും 7 ദിറംസിന് 30 പോഡ്സ് ഉണ്ടാവും നിങ്ങൾക്ക്. നിങ്ങൾക്ക് കൂടുതൽ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു നാലെണ്ണം ഉപയോഗിച്ചാൽ മതി. എന്നാലും നിങ്ങൾക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യാനുള്ള അതിലുണ്ടാവും. അപ്പൊ ചെങ്ങായിമാരെ, നമ്മൾ രണ്ടെണ്ണം അവിടുന്ന് എടുത്ത് അങ്ങനെ അതിന്റെ പേയ്മെന്റും ചെയ്ത് നമ്മൾ
ഇറങ്ങി. അങ്ങനെ ചെങ്ങായിമാരെ, നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളി നമ്മളെ ഇലക്ട്രയിൽ, അബുദാബി ഇലക്ട്രയിലുള്ള ഗ്രീൻ ഹൗസ്ക്ക്. അപ്പൊ ചെങ്ങായിമാരെ, ഇന്നത്തെ പോക്ക് ഇവിടെ വരെ, വീണ്ടും തുടരും.